അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പാർക്കിൽ പോയിട്ടിരുന്നിട്ട് അവിടെ നിന്ന് നേരം കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു വരലാണ് എന്നുള്ള കാര്യം നമ്മുടെ സച്ചി വീട്ടിലെല്ലാവരും അറിയിച്ചു. പാർക്കിൽ പോയിട്ട് അവിടുന്ന് കുട്ടികൾ കളിക്കുന്ന പോലെ കളിക്കുകയാണ് എന്നുള്ള എല്ലാ കാര്യവും നമ്മുടെ സച്ചി വീട്ടിലറിയിച്ച് എല്ലാവരും ആകെ മൊത്തം ഷോക്കായി. കൂടുതൽ ഷോക്കായത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി നമ്മുടെ ശ്രുതിയോട് പിണങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോയതാണ്. കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ശ്രുതി പറയാണ്, നമ്മുടെ ശ്രുതിയെ റൂമിലൊന്നും കാണുന്നില്ല അമ്മേ, അച്ഛ, അയ്യോ എല്ലാവരും വാ, നമ്മുടെ ശ്രുതിയെ കാണുന്നില്ല. അപ്പോൾ രവി പറഞ്ഞു, എടാ നീ പോയി നോക്ക് എവിടെയാ പോയതെന്ന്. അപ്പോൾ സച്ചി പറഞ്ഞു, ഞാൻ കൂടെ പോകില്ല ശ്രുതിയുടെ കൂടെ, അച്ഛൻ പറഞ്ഞതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയും രേവതിയും കൂടി ശ്രുതിയുടെ കൂടെ പോവുകയാണ്. നമ്മുടെ ശ്രുതി എവിടെയാണ് പോയത്? ശ്രുതി നേരെ അവളുടെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ചൊക്കെ കാര്യം സങ്കട പരിഭവമൊക്കെ പറയാം. അപ്പോൾ ഇവർ കുറേ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചിട്ട് കാറിൽ ഇതാ വരികയാണ്, നമ്മുടെ അമ്മയുടെ വീട്ടിൽ വരികയാണ്. നമ്മുടെ രേവതിയുണ്ട്, സച്ചിയുണ്ട്, ശ്രുതിയുണ്ട്, കൂടെ അത് ആ കുഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയായി തീരും നാളത്തെ എപ്പിസോഡെന്ന് അറിയില്ല. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അപ്പം ബൈ ബൈ.